എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടെ ലിംഗം വീർത്ത് പർപ്പിൾ നിറമാകുന്നു. അതെ, ഇത്തരം അപൂർവ രോഗാവസ്ഥയെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. അതെ, സെക്സിനിടെ ലിംഗത്തിന് ക്ഷതം സംഭവിക്കുകയും അത് വീർക്കുകയും പർപ്പിൾ നിറമാകുകയും ചെയ്തതിനെ തുടർന്ന് എഗ് പ്ലാന്റ് ഡിഫോർമിറ്റി എന്ന അപൂർവ രോഗാവസ്ഥയായി ഇതിനെ കണക്കാക്കുന്നു. അതെ, സെക്സിനിടെ ഒരു 50-കാരന്റെ ലിംഗം വീർക്കുകയും പർപ്പിൾ നിറമാകുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് പരിശോധനയിൽ എഗ് പ്ലാന്റ് ഡിഫോമിറ്റി എന്ന അപൂർവ രോഗാവസ്ഥയാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. നിവർന്നു നിൽക്കുന്ന ലിംഗത്തിന് ലൈംഗിക വേളയിൽ മൂർച്ചയുള്ള ആഘാതം അനുഭവപ്പെടുമ്പോൾ വഴുതി വീഴുന്നതും ലിംഗം വീർക്കുന്നതുമായ ഒരു അപൂർവ അവസ്ഥയാണ് എഗ് പ്ലാന്റ് ഡിഫോമിറ്റി എന്ന് പറയുന്നത്. ചില കേസുകളിൽ ലിംഗത്തിലെ വീക്കം മൂത്രനാളയെ തടയുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ ബലഹീനതക്കും സ്ഥിരമായ വൈകല്യത്തിനും ഇതിടയാക്കുന്നുണ്ട്. രോഗനിർണയം നടത്തിയ ഡോക്ടർമാർ അപകടത്തിലേക്ക് നയിച്ച സംഭവങ്ങളും പൂർണ്ണമായ വീണ്ടെടുക്കലിനായി എങ്ങനെ ചികിത്സിച്ചുവെന്നും വിശദമായി ഈ പഠനത്തിൽ പറയുന്നുണ്ട്. ഇത് ഇന്തോനേഷ്യയിലാണ് കേട്ടോ സംഭവം. 50-കാരൻ 4 മണിക്കൂറോളം ലിംഗം വീർത്ത് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിലെത്തിയത്. ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ലിംഗം വീർത്തു വന്നതായും അദ്ദേഹം ഡോക്ടർമാരോട് പറഞ്ഞു. സെക്സിനിടെ ലിംഗത്തിൽ ഒരു പൊട്ടൽ അനുഭവപ്പെട്ടു. അതോടെ ഉദ്ധാരണം പോയി. സ്ഖലനം ചെയ്യാനും കഴിഞ്ഞില്ല. മൂത്രനാളിയിൽ നിന്ന് രക്തസ്രാവം തുടങ്ങിയെന്നും ഈ 50-കാരൻ ഡോക്ടറോട് പറയുന്നു. ഡോക്ടർമാർ പുരുഷന്റെ ലിംഗം പരിശോധിച്ചപ്പോൾ അതിന്റെ അഗ്രം മുതൽ വൃഷണസഞ്ചി വരെ നീളുന്ന ഒരു ഹെമറ്റോമ അഥവാ രക്തം കട്ടപിടിക്കുന്നതും അതുപോലെ തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ മൂത്രപ്രവാഹം തടസ്സപ്പെടുത്തുന്ന മൂത്രനാളി പൊട്ടിയതായും അവർ കണ്ടെത്തി. ഡോക്ടർ ഉടനെ തന്നെ അയാളെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കുകയും ചെയ്തു. ഡോക്ടർമാർ അയാളുടെ ലിംഗം തുറന്ന് പുറത്തെ ചർമ്മം നീക്കം ചെയ്തു. പ്രാരംഭ പരിശോധനയിൽ കണ്ടെത്തിയ ഹെമറ്റോമ കളയാൻ ഡോക്ടർ അയാളുടെ വൃഷണസഞ്ചി തുറന്നു.
ശസ്ത്രക്രിയയ്ക്കു ശേഷം അവർ പുരുഷന്റെ ലിംഗം കൃത്രിമ ഉദ്ധാരണം നൽകി പരിശോധിച്ചു. ദ്രാവക ചോർച്ചയോ ലിംഗം വളഞ്ഞതോ പോലെയുള്ള സങ്കീർണതകളൊന്നും ഇല്ലാത്തതിനാൽ ഡോക്ടർമാർ അദ്ദേഹത്തെ 5 ദിവസത്തെ ആശുപത്രിയിൽ കഴിയാൻ പറഞ്ഞു. പിന്നീട് 4 മാസത്തിനു ശേഷം നടത്തിയ പരിശോധനയിൽ ഡോക്ടർമാരോട് ഈ 50-കാരൻ നന്ദി പറഞ്ഞു. താൻ സംതൃപ്തനാണെന്നും തനിക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നും വേദനയില്ലാതെ സ്ഖലനം നടത്താമെന്നും ഈ 50-കാരൻ അഭിപ്രായപ്പെട്ടു.